Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ 8 ദിവസങ്ങളായി നടന്ന വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ സമാപിച്ചു. ഇടവക വികാരി ഫാദർ ജോർജ് ആലുമുട്ടലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
സെപ്റ്റംബർ 1-ന് ഇടവക വികാരി ഫാദർ ജോർജ് ആലുമൂട്ടിൽ കൊടിയേറ്റ് നടത്തിയതോടെയാണ് വിശുദ്ധ ദൈവമാതാവിന്റെ ഓർമ്മ പെരുന്നാളിന് തുടക്കമായത്. ഇതോടനുബന്ധിച്ച് 8 നോമ്പിന്റെ ശുശ്രൂഷകളും നടന്നു. ഇടവക വികാരി ഫാദർ ജോർജ് ആലുമൂട്ടിൽ, ഫാദർ തോമസ് പുനമഠത്തിൽ, ഫാദർ ജോബ് ജോർജ് പുതുപ്പറമ്പിൽ, ഫാദർ ഗീവർഗീസ് പുത്തുക്കാട്ടിൽ എന്നിവർ ജപമാല, ആഘോഷമായ വിശുദ്ധ കുർബാന, വചന പ്രഘോഷണം, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവയ്ക്ക് നേതൃത്വം നൽകി. അരിമണൽ കപ്പൂച്ചിൻ ആശ്രമത്തിലെ വൈദികരായ ഫാദർ ജോൺസൺ, ഫാദർ വിൻസെന്റ് എന്നിവർ സന്ദേശം നൽകി. വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിന് പുത്തൂർ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മെത്രോപോലീത്തയുടെ നേതൃത്വത്തിൽ പ്രഭാത നമസ്കാരം, ആഘോഷമായ പെരുന്നാൾ വിശുദ്ധ കുർബാന, വചന സന്ദേശം, മധ്യസ്ഥ പ്രാർത്ഥന എന്നീ ചടങ്ങുകളിൽ പങ്കെടുത്തവർക്കായി സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. ഇടവക ട്രസ്റ്റി അഭിലാഷ് കുന്നേൽ, സെക്രട്ടറി വർഗീസ് ശങ്കരായിക്കുന്നത്ത്, സിസ്റ്റർ ജെയിൻ ഫ്രാൻസിസ് DM, Reji കന്നുകടുക്കയിൽ, സോണി ജോഷി കന്നുംകടുക്കയിൽ, അനിസ്റ്റോ പാറക്കോട്ടിൽ, 8 നോമ്പ് ഏറ്റു നടത്തിയ ജോർജ് ചാക്കോ പുതുപ്പറമ്പിൽ കുടുംബം എന്നിവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.